പൊന്നാര ചങ്ങായിമാരെ, ഇന്നലെ മുതൽ ഞങ്ങളൊരു കോഴി മിസ്സാണിട്ടില്ലേ. അപ്പോൾ ഞങ്ങളതിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് പുറത്തുനിന്ന് കോഴിയുടെ സൗണ്ട് നല്ല ഉച്ചത്തിൽ കേൾക്കണത്. അപ്പോൾ ഞങ്ങൾ പുറത്ത് വന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഒരാൾ ലൈവിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ നായാണെന്ന് വിചാരിച്ചത്. നായല്ലേ ഇട്ടില്ലേ. ആ കുറുക്കനാണ്. എന്തായാലും ഒറിജിനൽ കേരള കുറുക്കനാണ്. ഇവിടെ പുളിസ് ഓടുന്നുണ്ടോ? എന്തായാലും ഒരു 2-3 ആളുണ്ട് ഇവര്. ആ ടൈമായപ്പോൾ വന്നിക്കാരം ചിലപ്പോൾ. എന്തായാലും ആളെ പിടി കിട്ടി. ആളവിടെ നിൽക്കുകയാണ്, അവിടെ നോക്കുന്നുണ്ട്. കോഴിക്ക് മനസ്സിലായിക്കണല്ലേ. ഓടിക്കോ കോഴി.